ഹായ്, ഹലോ, എല്ലാവർക്കും jiyaan's vlogിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ജിയാന്റെ സ്വാഗതം എല്ലാവരും കേട്ടില്ലേ? സ്കൂളിൽ പോയി വന്നിട്ട് ടിവിയും കണ്ടിരിക്കുവാന്ന് കേട്ടോ ജിയാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, വിഷുവെല്ലാം കഴിഞ്ഞ് കണിയൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. ഇവിടെയായിരുന്നു കണി നിരത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിളക്കിന്റെ അവസ്ഥ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കരി പിടിച്ച് പോയിട്ടുണ്ട്. തിരി പടുതിരി പോയിട്ടെല്ലാം ഫുള്ള് കറ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ നല്ല തിളക്കമുള്ള പുതിയ വിളക്ക് പോലെ ആക്കാം. അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതുകൊണ്ട് ആരും തന്നെ ഇതിനെ സ്കിപ്പ് ചെയ്ത് പോകരുത്, മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്കതിലുള്ള ആ തിരിയുടെ, വിളക്ക് തിരിയുടെ ആ ഒരു ഭസ്മം പോലെയുള്ള അതൊക്കെ നമുക്ക് തുടച്ച് കളയാം, എടുത്ത് കളയാം. ഇനി ഞാനിത് കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. ഇതുപയോഗിച്ചിട്ടാണ് ഞാൻ വിളക്കിന് നിറം വെപ്പിക്കുന്നത്. അപ്പോൾ വേറെ ഒന്നും സോപ്പ് പൊടിയായാലും വെണ്ണീരായാലും ഒന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. ഈ ഒരു പൗഡർ കൊണ്ടാണ് ഞാൻ വിളക്ക് കഴുകാൻ വേണ്ടി പോകുന്നത്. ഒരിക്കൽ ഞാനിത് പരീക്ഷിച്ചിട്ട് 100% റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഞാനിത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പൗഡർ എടുത്തിട്ട് നമുക്ക് വിളക്കിലേക്ക് ഇടാം. വിളക്കിന് യാതൊരു തരത്തിലുള്ള വെള്ളപ്പറ്റോ ഒന്നും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അതിലുള്ള എണ്ണയെല്ലാം തുടച്ച് കളഞ്ഞിട്ട് വേണം നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് നന്നായി ഉരച്ച് കൊടുക്കാം. നന്നായിട്ട് ഉരക്കണം. പൗഡർ ഇട്ടുക, നന്നായിട്ട് ഉരക്കുക. വേറെ ഒന്നും നമുക്കിതിൽ ചേർക്കേണ്ടതില്ല. വെള്ളം വരെ വേണ്ട. വെള്ളം ഉണ്ടായാൽ ബേക്കിംഗ് പൗഡർ അലിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിതിന്റെ റിസൾട്ട് കിട്ടില്ല. അപ്പോൾ നന്നായിട്ടൊരു സ്ക്രബ്ബർ എടുത്തിട്ട് നന്നായി ഉരച്ച് എല്ലാ കറയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാം കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ഇത്ര പോലെ ഉരക്കുമ്പോഴത്തേക്ക് തന്നെ നല്ല കളർ വന്നിട്ടുണ്ട്. രണ്ട് കളറും വ്യത്യാസം കണ്ട. ആ ഒരു സൈഡിൽ കുറച്ചുകൂടി വൃത്തിയാകാനുണ്ട്. നമുക്ക് ആദ്യം ഒന്നുകൂടി നന്നായിട്ട് ഉരച്ചു കൊടുക്കുക. കറിക്ക് കഷ്ണങ്ങൾ അരിയുന്ന സമയത്ത് കൈക്ക് എവിടെയൊക്കെയോ ചെറിയ മുറിവുകൾ പറ്റിയിട്ടുണ്ട് കേട്ടോ. അന്നേരം അതത്ര കാര്യമാക്കിയിട്ടൊന്നുമില്ല. ഇങ്ങനെ പാത്രം കഴുകുമ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് അതിന് നന്നായിട്ട് പുകച്ചിൽ വരുന്നത്. ചില വിളക്കിനെല്ലാം നമുക്ക് ഓരോ പാർട്സായിട്ട് ഊരിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതെനിക്കിപ്പോൾ അങ്ങനെ ഊരാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് എളുപ്പമായിട്ടാണ് നമുക്ക് വൃത്തിയാക്കേണ്ട ഒരു രീതി നമുക്ക് എളുപ്പമായിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു തളികയുണ്ട് കേട്ടോ. എന്റെ തളികയും കൂടി നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കാം.
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളെപ്പോൾ എങ്ങനെ വിളക്ക് കഴുകിയാലും ലാസ്റ്റ് വെള്ളത്തിൽ കഴുകിയാലും തന്നെ നമ്മൾ ഉണങ്ങാൻ വെച്ചാലും അതിൽ ഉണ്ടാകുന്ന ഓരോ വെള്ളത്തുള്ളികളുണ്ടാവും. അതുകൊണ്ട് വരെ നമുക്ക് വിളക്കിന് കറയുണ്ടാകാം കേട്ടോ. അത് പിന്നെ പോകാതെ അങ്ങനെ തന്നെ ഒരു പാട് പോലെ തന്നെ അങ്ങനെ കിടക്കും. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ കഴുകിയതിന് ശേഷം ഒരു ഉണങ്ങിയ കോട്ടൺ തുണി വെച്ചിട്ട് നന്നായി വിളക്കുകൾ തുടച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഉണങ്ങാൻ വെക്കാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ പിന്നെ യാതൊരു തരത്തിലുള്ള കറയോ കാര്യങ്ങളോ ഒന്നും അതിന് പിടിക്കാനുള്ള ചാൻസൊന്നും ഉണ്ടാവില്ല. ഇത് ഞാനിപ്പം വിളക്കിൻ്റെ മുപ്പും മൂലയും എല്ലാം ഞാനിതിനെ തുടച്ച് വൃത്തിയാക്കുവാണ് കേട്ടോ. ഇങ്ങനെയുള്ള വിളക്കായതുകൊണ്ടാണ് ആ ഒരു തിരിയിടുന്ന സ്ഥലത്തുള്ള ഭാഗം വൃത്തിയാക്കാൻ കുറച്ച് പണിയായിരിക്കും. മറ്റേ പ്ലെയിൻ ആയിട്ടുള്ളതാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാം. ഇത്ര പോലെ ഭാഗം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി അടിഭാഗം നമുക്ക് നോക്കാം. ഇതെങ്ങനെ ഉണ്ടായ വിളക്കാന്ന് കേട്ടോ. അതിൻ്റെ കളർ കണ്ടോ, രണ്ട് ഭാഗത്തും കളർ കണ്ടോ. നമുക്ക് ആ ഭാഗം നമുക്ക് ക്ലിയർ ആക്കിയിട്ട് എടുക്കാം. നിറത്തിലുണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. ഇതാ നല്ല പോലെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ശ്രദ്ധിച്ച് നോക്കിയാൽ തിരിയും. അപ്പോൾ എല്ലാം ഉരച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ മുകളിലത്തെ പൊടികളെല്ലാം കളഞ്ഞൊന്ന് നീറ്റാക്കി എടുക്കാം. നമുക്ക് ഒന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കാം.
അപ്പോൾ വിളക്കും തളികയെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഞാനൊരു ടിഷ്യൂ പേപ്പർ കൊണ്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒപ്പിയെടുക്കുവാന്ന് കേട്ടോ. ഇപ്പം തന്നെ മനസ്സിലായോ നിങ്ങൾക്ക് വിളക്കിൻ്റെ കളറ്? ആദ്യം ഉണ്ടായ വിളക്കും ഇപ്പോഴുള്ള വിളക്കും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ?
അപ്പോൾ ഇതാണ് നമ്മളെ പണിപ്പുരയുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.